Melukavu C M S higher secondary സ്കൂളിൽ അരുവിത്തുറ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും ചിത്രരചനാ മത്സരവും നടത്തി. മേലുകാവ്: അരുവിത്തുറ ലയൺസ് ക്ലബിന്റെയും മേലുകാവ് സി എം എസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും നേതൃത്വത്തിൽ മേലുകാവ് സി എം എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും കണ്ണട വിതരണവും കുട്ടികൾക്ക് ചിത്രരചന മത്സരവും നടത്തപ്പെട്ടു. പരിപാടിയുടെ ഉദ്ഘാടനം school P T A president Shri Trini K ബേബിയുടെ അധ്യക്ഷതയിൽ മേലുകാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജോസുകുട്ടി ജോസഫ് നിർവഹിച്ചു. Lion three one eight B chief project coordinator Sibi Mathew Plathottam മുഖ്യപ്രഭാഷണം നടത്തി. Doctor Varghese Abraham, Amitha eye care hospital Thiruvalla, principal Shrimati Shimi C C Paul, head mistress Shrimati Minimol Daniel, ward member Shrimati Shiny Baby, Christ Cathedral church warden Shri John Sam P, lions club secretary Shri Tito T Mathew, club member Shri Joseph Chacko തുടങ്ങിയവർ പ്രസംഗിച്ചു. നേത്ര പരിശോധനയിൽ കണ്ണട ആവശ്യമായി വന്ന മുഴുവൻ കുട്ടികൾക്കും കണ്ണട സൗജന്യമായി നൽകുകയും ചെയ്തു. Eye micro surgery and laser centre Thiruvalla ക്യാമ്പിന് നേതൃത്വം നൽകി. school ലഹരി വിരുദ്ധ ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന ആന്റി ഡ്രഗ് സിഗ്നേച്ചർ ക്യാമ്പയിനിൽ lions club അംഗങ്ങൾ പങ്കെടുത്തു.
In need of love, in need of mercy raining down from high above, in need of strength, in need of peace, in need of things that only you can give to me. In need of love, the perfect love, will help you strong, the great I am. This is my song, my humble plea. I am your child, I am in need. I am your child, I am in need.
രാഷ്ട്രങ്ങളിൽ ഒരുപാട് പ്രവർത്തനങ്ങളിലൂടെ ജാതി മത ഭേദമന്യേ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു വലിയ സംഘടനയാണ് ലയൺസ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പരിമിതികളൊന്നുമില്ലാതെ ഏതൊരു മേഖലയിലും സാധു ജനങ്ങൾക്ക് വേണ്ടിയും സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയും വേണ്ട വിധത്തിൽ പ്രവർത്തിക്കുന്ന ഈ വലിയ സംഘടനയുടെ നേതൃത്വത്തിൽ ഇന്ന് നമ്മുടെ സ്കൂളിൽ ഐ ക്യാമ്പ് നടത്തപ്പെടുകയാണ്. നമ്മുടെ കാർന്നവന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ കാഴ്ച അറിയില്ല എന്നുള്ളത്. ആ ചൊല്ലിന് ഒരുപാട് അർത്ഥങ്ങളുണ്ടെങ്കിൽ പോലും അത് വാസ്തവമാണ്. കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ കാഴ്ച നമുക്ക് അറിയുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ നേത്രങ്ങളെ സംരക്ഷിക്കേണ്ടത് ഏറ്റവും ആവശ്യമായ ഒന്നാണ്. ഇതിനായി ഈ ക്യാമ്പ് ഇന്നിവിടെ നമ്മുടെ സ്കൂളിന്റെ നേതൃ-
lions club ഓഫ് അരുവിത്തുറയുടെയും സീമാസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും തിരുവല്ല അമിത ഐ കെയർ ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തോടെ നടക്കുന്ന ഈ ക്യാമ്പിന്റെ ഈ ഉദ്ഘാടന വേദിയിലെ അധ്യക്ഷനായിരിക്കുന്ന ഏറ്റവും ബഹുമാനപ്പെട്ട P T A president Trini K Baby, ചെയ്യാൻ പ- സാധിക്കുമോ? അപ്പോൾ അവരവിടുന്ന് പറഞ്ഞൊരു പതിനായിരം രൂപയുടെ സാധനങ്ങൾ എത്തിക്കാം. പക്ഷെ അവര് ആ പാലുകാച്ചലിന്റെ ദിവസം ഞാൻ ആവശ്യപ്പെട്ട ആ ലിസ്റ്റ് പ്രകാരം ഏതാണ്ട് ഇരുപതിനായിരം രൂപയുടെ സാധനങ്ങളാണ് അവിടെ എത്തിച്ചു കൊടുത്തത്. അതുപോലെ തന്നെ നമുക്കറിയാം, വിവിധ സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്ക് ബാഗ്, കുട ഈ സ്കൂളിലും കൊടുത്തതല്ലേ?
Inaugurate the function.
Panchayat president, എന്റെ പ്രിയ സുഹൃത്തുമായ ജോസുകുട്ടി ജോസഫ് കോനിക്കുന്നേൽ, ഈ വാർഡിന്റെ വാർഡ് മെമ്പർ, ഹോസ്പിറ്റലിൽ നിന്ന് വന്നിരിക്കുന്ന ഡോക്ടർ വർഗി വർഗീസ് അബ്രഹാം സാറ്, ഞങ്ങളുടെ അരുവിത്തുറ ലയൺസ് ക്ലബിന്റെ സെക്രട്ടറി ടിറ്റോ മാത്യു തെക്കേൽ, ഞങ്ങളുടെ ഡയറക്ടർ ബോർഡ് അംഗം, ഞങ്ങളുടെ ലയൺ മെമ്പറായ ജോസഫ് ചാക്കോ, ചർച്ച് വാർഡൻ, ഏറ്റവും ബഹുമാനപ്പെട്ട ഈ സ്കൂളിന്റെ എച്ച് എം, അതുപോലെ സ്കൂളിന്റെ പ്രിൻസിപ്പൽ, നല്ലവരായ അധ്യാപകരെ, വിദ്യാർത്ഥികളെ, ലോകത്തിലെ ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടനയായ ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണലിന്റെ രണ്ട് പ്രോജക്റ്റുകളാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത്. ഒന്ന്, കുട്ടികളിലെ കഴിവ്.
ജോൺ സാമ്പി, നമ്മുടെ ജോസഫ് സാറ്, ഡോക്ടർ വർഗീസ്, നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ടിറ്റോ മാത്യു, എന്റെ സ്നേഹം നിറഞ്ഞ അധ്യാപകരെ, അനധ്യാപകരെ.
വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന ബഹുമാന്യ വ്യക്തികൾക്കും എന്നെ കേൾക്കുന്ന നിങ്ങൾ ഏവർക്കും ഞങ്ങളുടെ മെഡിക്കൽ ടീമിന്റെ സ്നേഹവന്ദനം.
ടീമുമായി കൂടുതൽ വരുന്നതാണ്. അപ്പൊ നിലവിൽ ഇപ്പൊ എന്റെ അറിവിൽ ശരിയാണെങ്കിൽ, ഇപ്പൊ നമുക്ക് തന്നിരിക്കുന്ന ഒരു അവസരം അവർ നമ്മുടെ കുട്ടികൾക്കുള്ള കണ്ണടകൾ സൗജന്യമായി കൊടുക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. അതുപോലെ നമ്മുടെ ബാക്കി ആൾക്കാർക്ക് മിതമായ നിരക്ക്, പുറത്തുള്ള നിരക്ക് നിരക്ക് കുറച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ അവർ.